നോണ പറയണ ഇരുന്ന് കരയിലാണ്.
കരയണ അങ്ങനെയല്ല, കരയും, ഫസ്റ്റ് കരയും.
ഞാൻ പറഞ്ഞില്ലേ ഇവിടെ അടി ഉണ്ടാക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കാണ്.
എന്നെ കുറിച്ച് ഇതുവരെ പറ അങ്ങനല്ല അങ്ങനല്ല അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഓന് വീടിനൊരു കാലം ഉണ്ടാവൂലേ, നമ്മള് മുറ്റത്ത് ഇറങ്ങുമ്പോ രാവിലെ എണീക്കുമ്പോ തന്നെ നല്ല തണുത്ത
ഒരു മന്തി കിട്ടിയപ്പോ എന്റെ പ്രശ്നമൊക്കെ തീരും. എന്തൊക്കെയാ പഠിച്ചവനെ പറയണത്?
തണുത്ത കാറ്റ് വീശണ കാലം ഉണ്ടാവൂലേ വണ്ടിക്കാ.
ഒന്നുമില്ല. ഫോർച്യൂണർ അല്ലേ ബുക്ക് ചെയ്തേക്കണ്.
ലാസ്റ്റ് ക്വസ്റ്റ്യൻ,
മോശമാണ് അങ്ങനെയൊന്നും പറയാൻ പറ്റൂലല്ലോ.
അത് മോശം തന്നെയല്ലേ?
Hello guys, welcome back to Nainoo's vlog.
Vlog.
അപ്പൊ ഗൈസ്, ഞങ്ങളിന്നൊരു വെറൈറ്റി പരിപാടി ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താന്നല്ലേ, ഒരു ഫണ്ണി ക്യു ആൻ എ ആണ് നമ്മളെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് വീഡിയോ കള്ളാസിൽ എഴുതി വെച്ചിരിക്കണ്.
ഏ കള്ള
അപ്പം നൈനുവിൻ്റെ കയ്യിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്, എൻ്റെ കയ്യിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പം ഞാൻ നൈനുവിനോട് ചോദിക്കും, നൈനുവിനോട് ചോദിക്കും. ഇത് ഞാൻ സെലക്ട് ചെയ്ത കുറച്ച് ക്വസ്റ്റ്യൻസ്, അത് നൈനു സെലക്ട് ചെയ്ത കുറച്ച് ക്വസ്റ്റ്യൻസ്. എന്താണ് പറയാത്ത മിണ്ടാതിരിക്കണത്?
ഉം
ആക്റ്റീവ് ഉഷാറാ, വീഡിയോ പവർ ആവട്ടെ. അപ്പൊ ഗൈസ്, ഇപ്പൊ തന്നെ വീഡിയോക്ക് ലൈക്ക് അടിച്ചോളൂ കേട്ടോ. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തോളൂ കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോക്ക് പോയാലോ? ഫസ്റ്റ് തന്നെ നേരെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആരാ ചോദിക്കണ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ
നിങ്ങൾ ഫസ്റ്റ് തുടങ്ങിക്കോ.
എന്നാ ഞാൻ തന്നെ ഉറങ്ങാം. അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ
ഇച്ചിരി നോക്കാനൊക്കെ പറ്റൂലേ? നോക്കാൻ പറ്റുമോ? അല്ല നോക്കിയാലെന്തല്ലേ ഞാൻ പറയല്ലേ വേണ്ടത്. ഉം പറഞ്ഞോ. ഉം ചോദിച്ചോ
ഇന്നൊന്ന് ചോദിക്കാൻ സമ്മതിക്കോ?
ചോദിച്ചോ
എന്നാ കണ്ടോ.
ചോദിച്ചോ.
അപ്പൊ ഗൈസ്, ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഗൈസിനോടല്ല നീനുവിനോടുള്ള ക്വസ്റ്റ്യൻ കേട്ടോ. അപ്പൊ നീനു ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, നിന്റെ ജീവിതത്തിൽ ഇതുവരെ ആരോടും പറയാത്ത വലിയ ഒരു രഹസ്യം. വലിയതാവണം കേട്ടോ, ചെറുതൊന്നും പറ്റൂല.
രഹസ്യമായതുകൊണ്ടല്ലേ രഹസ്യം ചേച്ചിക്കണത്, അങ്ങനെ പുറത്ത് അറിയാ പറയൂല.
ആ അതാണ് ഞാൻ പറയാൻ പറയണത്.
അതുകൊണ്ടല്ലേ ഞാൻ ഇത്രയും കാലം രഹസ്യം ചെല്ലിങ് എടുത്തെങ്കിലും ഞാൻ പറയൂലേ? നോ, അത് എന്നോട് കൂടി മണ്ണിലടിയട്ടെ.
അത് ശരി,
ഞാൻ പറയില്ല കേട്ടോ രഹസ്യങ്ങൾ എങ്ങനെ വരും.
ഇത് ദൃശ്യം കണ്ടുള്ള കോപ്പി അടിച്ചാണ് കേട്ടോ, മണ്ണിൽ എരിയട്ടെ എന്ന്. എന്നാ അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചോ.
ഇക്ക രഹസ്യം ആയതുകൊണ്ടാണ് നമ്മൾ രഹസ്യമായി വെച്ചിരിക്കുന്നത്. അത് പരസ്യമാക്കാൻ പറ്റുമോ? ഞാൻ പറയില്ല, ഞാൻ പറയില്ല, ഞാൻ പറയില്ല.
ശരി ശരി, എന്നാ ഇന്ന് ഞാൻ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ വലിച്ചു, ഞാൻ വേറെ പുതിയ ക്വസ്റ്റ്യൻസ് കൊണ്ടുവന്നാലോ?
ഞാൻ അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. ഇല്ല ഇല്ല, ലാസ്റ്റ് നിങ്ങൾക്കൊന്നും ഇത് ചോദിക്കാൻ കിട്ടില്ല, അതുകൊണ്ട് ഞാനപ്പൊ പറഞ്ഞുതരാം.
ഓക്കെ,
നമ്മൾ ഒരുമിച്ചുള്ള പ്രിയപ്പെട്ട ഓർമ്മ.
നമ്മൾ ഒരുമിച്ചല്ലേ, എല്ലാം ഓർമ്മ തന്നാലല്ലേ ഇതിനാദ്യം.
ഒരു കൊല്ലം അവരെ
നമ്മളോ ഞങ്ങൾ ഓർമ്മ ഞങ്ങൾ ഒരുമിച്ചുള്ള പ്രിയപ്പെട്ട ഓർമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്തായാലും നമ്മളെ ഹണിമൂൺ ആയിരിക്കും. എനിക്ക് നമ്മൾ ഊട്ടിയിൽ ഫസ്റ്റ് പോയത്, അതായത് നമ്മൾ നിക്ക കഴിഞ്ഞിട്ട് ഫസ്റ്റ് പോയ ആ ഒരു ഊട്ടി, ആ അതൊരു വേറൊരു ഓർമ്മയാണ്.
ഈ അനിക്ക കണ്ടുപോയിട്ടുള്ള ഊട്ടി.
അത് സർപ്രൈസ് ആയിട്ട് നെയ്നുവിനെ ഞാൻ കൊണ്ടുപോയത്. ഫസ്റ്റത്തെ ഞങ്ങൾ ആദ്യം ചെയ്ത ക്യു ആനൊക്കെ കണ്ട ആൾക്കാർക്ക് ചിലപ്പോൾ അതിൽ കാര്യങ്ങൾ കുറച്ചുകൂടിയൊക്കെ ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അപ്പം അടുത്ത ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കാം അല്ലേ.
ഇതിനുത്തരം എന്തായാലും പറയേണ്ടി വരും കേട്ടോ.
ഉം ചോദിച്ചോ.
ഒരു ദിവസം മറ്റൊരാളെ പോലെ ജീവിക്കാൻ പറ്റിയാൽ ആരെ പോലെ ജീവിക്കും? ഏ ഒരു ദിവസം ഒരാളായിട്ട് മാറുകയാണ്, അയാളായിട്ട് ജീവിക്കാൻ പറ്റുന്ന പറയണേ. അപ്പൊ ആരായിട്ട് ജീവിക്കും പറ?
അങ്ങനെ ഇച്ച് പ്രത്യേകിച്ച് ഇച്ച് ഇല്ല.
ഇനി നീച്ചു പോയിക്കോ, ഞാൻ വേറെ ആരെങ്കിലും കൊണ്ടുവന്നോളാം. ഇവിടെ ഒരു അപ്പൻ്റെ ഇല വാങ്ങിക്കൊണ്ടുവന്ന് ഇവിടെ ഒരു അപ്പൻ്റെ ഇല പുറത്തുകൊണ്ടുവന്ന് ഇവിടെ വെച്ചതാ.
അതാ അത് ശരി. അപ്പന്റെ അല്ലേ?
ആ മറ്റേ കമ്മ്യൂണിസ്റ്റ് പച്ച,
അതെന്താണ് അതിന് നമ്മളെന്താ പറയാ? അപ്പൻഡീസോ? അല്ല, അപ്പൻഡീസ് എന്നല്ല, അങ്ങനെ ഒരു വാക്കല്ലേ പറയല്?
ആ കമ്മ്യൂണിസ്റ്റ് പച്ച, കമ്മ്യൂണിസ്റ്റ് അപ്പ.
ആ, കമ്മ്യൂൺ സ്റ്റെപ്പ്.
അന്നായിക്കോട്ടെ, കുറച്ച് പുല്ല് കുറച്ച് ഇവിടെ കൊണ്ടുവന്ന് വെച്ചതാ എനിക്ക് വേറെ.
ഈ അദൃശ്യനാവാൻ അങ്ങനല്ല, എനിക്ക് അദൃശ്യയാവാൻ ആഗ്രഹമുണ്ട്. അതായത് എനിക്ക് ഇന്ന ഏ
അതൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല. മറ്റൊരാളെ പോലെ ആവാൻ പറ്റുന്നുണ്ടെങ്കിൽ ആരായിട്ടാവാനാണ് എനിക്ക് ആഗ്രഹം?
ഞാൻ നിങ്ങളെ പോലെ ആക്കാൻ പറ്റും.
ഞാൻ അത്ര അടിപൊളിയാ.
അടിപൊളി.
ഓ ചേച്ച നിന്റെ പേപ്പർ ഇതായിപ്പോയി.
പൊട്ടിച്ച്, എല്ലാം പൊട്ടിച്ച്.
ആ അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്ക്.
ശ്ശോ, ഞാൻ മറന്നുപോയി. എനിക്ക് ഏറ്റവും വിലപ്പെട്ടതായി തോന്നുന്നത് എന്താ?
എനിക്ക് ഏറ്റവും വിലപ്പെട്ടതായിട്ട് തോന്നുന്നത് ലിപ്സ്റ്റിക്ക്.
ആണ്. അതല്ല കച്ചി, ഓരോന്നിനും ഇതിട്ടില്ല. ഞാൻ ഉദ്ദേശിച്ച വിലപ്പെട്ടത് ഭയങ്കര നമുക്ക് പ്യൂറായിട്ട് തോന്നുന്ന ഒരു സാധനം ഉണ്ടാവൂലേ?
ഞാനാണോ?
ആ,
ആ എന്ന് ഞാൻ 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 ഇത് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ അല്ലേ? ഇനി love marriage or arranged marriage, ഇതിലേതാണ്?
love marriage. അതാ ഞാൻ പറയട്ടെ.
അടക്ക് ക്വസ്റ്റ്യൻ തീരട്ടെ, എന്നൊരു തോക്ക് വാങ്ങി തരാം, അതിന് മുമ്പിൽ തന്നെ ഭയങ്കര പേടിയാക്കാൻ.
ഓ സോറി, സോറി.
അപ്പൊ ഗൈസ്, ലവ് മാരേജ് ആണോ അറേഞ്ച്ഡ് മാരേജ് ആണോ ഏറ്റവും ബെറ്റർ എന്ന് തോന്നുന്നത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. നീനു നീനുവിന്റെ അഭിപ്രായം എന്താ?
ലവ് മാരേജ്.
നമ്മൾ ലവ് മാരേജ് ആയതുകൊണ്ടാണോ?
അല്ല, എനിക്ക് പണ്ട് തൊട്ടിട്ട് ലവ് മാരേജിനായിരുന്നു ഇഷ്ടം. ലവ് എന്നാണ് സെറ്റ് ആവുന്നത് അതുവരെ ഞാൻ കല്യാണം കഴിക്കാതിരിക്കുന്നില്ല വാശി.
അത് ശരിയാണ്. ആ അല്ലെങ്കിൽ അറേഞ്ച്ഡ് മാരേജ് ആണെങ്കിലോ?
അറേഞ്ച്ഡ് ആയാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ എനിക്ക് അറിയുന്ന ഒരാളായിരിക്കണം.
ആ അപ്പോൾ നമ്മള് മറ്റേ ചായ കുടിച്ചാനൊക്കെ മറ്റേ തീരെ അറിയാത്ത ഒരാൾ വന്നിട്ട് ചായക്കപ്പ കൊണ്ടുപോയി കാണിച്ചു കൊടുത്താണ്ട് ആ ഒരു പരിപാടി
അല്ല, മറ്റേ പുലിമലക്കല്ലിക്ക് വല്ല വൈവാഹിക ജീവിതം എന്ന് പറഞ്ഞ പോലെ വിവാഹ ജീവിതത്തിൽ അറേഞ്ച്ഡ് ആയാലും ലവ് ആയാലും എല്ലാം പ്രോസസ്സ് ഒന്നാണ് ഒന്നാണ്.
എല്ലാം ഒരേപോലെ തന്നെയാണ്.
പക്ഷെ എനിക്ക് ഒന്നും കൂടി ഇഷ്ടം എനിക്ക് ഇന്നെ സ്വയം അറിയുന്ന, ഞാൻ സ്വയം അറിയുന്ന ഒരാളായിരിക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അതുകൊണ്ടാ.
ഒന്ന് നമ്മൾ തന്നെ കണ്ടുപിടിക്കണത്. എനിക്ക് പിന്നെ പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല, ഞാനവിടെ അഭിപ്രായം പറഞ്ഞാൽ ശരിയാവില്ല. അടുത്തത് ആ എന്നോട് ചോദിക്ക്, ഇതിട്ട് ഞാൻ ചാടി കയറി ചോദിച്ചാൽ എങ്ങനെ ഉണ്ടാവും?
ആ, അയ്യോ, തേപ്പ് കിട്ടി.
അപ്പൊ ഇന്റെ എനിക്ക് നോക്കാ, ഇതില് കാര്യമായിട്ട് എന്താ?
നിങ്ങൾ മുൻകൂട്ടി പഠിച്ചു വെക്കിട്ട് പേടിയാണ്.
ഉം ഏ പിന്നെ
തേപ്പ് കിട്ടിയിട്ടുണ്ടോ? വിഷമമുണ്ടോ?
എനിക്കോ ഇത് അടി ഉണ്ടാക്കാനുള്ള പുറപ്പാടാണ്.
എനിക്കറിയാം എനിക്കറിയാം, എന്നാലും പറഞ്ഞു ഓലും കൂടി അറിയട്ടെ.
തേപ്പൊക്കെ കിട്ടിയിരിക്കണ്, തേപ്പല്ല ഒരു ഒന്നൊന്നര തേപ്പൊക്കെ കിട്ടിയിരിക്കണ്.
ആ എന്നിട്ട് വിഷമമുണ്ടോ അതില്?
എന്തിന് അതിലും നല്ല കിട്ടിയില്ലേ?
അയ്യോ
മറ്റേ ഓളെ കാണാനോടൊക്കെ പറയാനുള്ളത് എന്നെക്കാൾ നല്ല ഒന്നിന് എനിക്ക് കിട്ടിയിരിക്കണ പറഞ്ഞില്ലേ. അടുത്ത ക്വസ്റ്റ്യൻ ആണ് മെയിൻ ഹൈലൈറ്റ് ക്വസ്റ്റ്യൻ.
അള്ളാ.
ഒരു ആൺകുട്ടിയായിട്ട് ജീവിക്കാൻ പറ്റിയാൽ എന്ത് ചെയ്യും?
ആ
ആദ്യം ചെയ്യണ ഒരു കാര്യം. അതായത് ഇന്നിപ്പം എന്നെ ഒരു ആണാക്കി മാറ്റുകയാണ്, എനിക്ക് ആൺകുട്ടികൾ ചെയ്യുന്ന ഒരു കാര്യം എനിക്ക് ചെയ്യാം, എന്താണ് ചെയ്യുക?
ഞാൻ ബൈക്ക് ഓടിക്കാൻ പഠിക്കും.
ബൈക്ക് ഓടിക്കാൻ പഠിക്കുന്നോ?
ആ പെൺകുട്ടി ആയതുകൊണ്ട് എനിക്ക് കൊറേ ലിമിറ്റേഷൻസ് ഇല്ലേ.
അതാണ് എൻ്റെ പ്രശ്നം.
ബൈക്ക് ഓടിക്കണില്ലല്ല കൊറേ ഇതിലും എനിക്ക് അങ്ങനെയല്ല, ആൺകുട്ടിയാൻ പറ്റും. ഞാൻ ആദ്യം പോയി അങ്ങാടി പോയിരിക്കും കൊറേ നേരം, ടൗണിൽ പോയിരിക്കും.
അതാണ് എൻ്റെ വലിയ അഭിലാഷം. ആ ചോദിച്ചു ചോദിച്ചു അടുത്ത ചോദിച്ചു.
ഞാൻ
ഞാൻ മാത്രം ചോദിച്ചു, എൻ്റെ ക്വസ്റ്റ്യൻസ് തീരൂലേ?
how do you handle disagreements our
The coefficient of linear expansion is the position of the hemoglobin in the atmosphere. But why?
relationship?
ഞാൻ പോവാ. മലയാളത്തിൽ പറഞ്ഞതാ.
അതല്ല, നമ്മൾ റിലേഷൻഷിപ്പില് ഡിസഗ്രിമെന്റ്സും അല്ലെങ്കിൽ കോൺഫ്ലിക്ട്സും ഒക്കെ വരുമ്പോ നമ്മളത് എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുന്നത്?
ആ കിളി പോയി. ആ ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറഞ്ഞ.
അതായത് നമ്മൾ തമ്മിൽ റിലേഷൻഷിപ്പില് ഡിസഗ്രിമെന്റ്സ് വരും, അതായത് അഭിപ്രായ വ്യത്യാസങ്ങൾ ചിലപ്പോൾ വരും, കോൺഫ്ലിക്ട്സും അടിപിടിയൊക്കെ വരും.
ആ ആ വ്യത്യാസങ്ങൾ വരും. ആ ആ
അപ്പോ നിങ്ങളത് എങ്ങനെ, അങ്ങനെ വരാറില്ല, റെയറായിട്ടേ വരാറുള്ളൂ.
ആ ആ
അങ്ങനെ റെയറായിട്ട് കുഞ്ഞിതായിട്ടാണ് വന്നിക്കണമെങ്കിൽ പോലും അത് നിങ്ങൾ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യാറ്?
ഞാൻ മൈൻഡ് വെക്കൂല, ഞാൻ എന്റെ ഫോണുമ്പോ തന്നെ നോക്കി ഇങ്ങനെ കുത്തിർക്കും. അപ്പൊ കുറച്ച് കഴിയുമ്പോ നെയില് വരും, അപ്പൊ കുറച്ച് കഴിയുമ്പോ നെയിലും ഇങ്ങോട്ട് വരും.
ഏ എനിക്ക് അതാണ് ദൈവം.
ഇക്ക കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? എന്തേ?
അത് ഞാൻ മുമ്പ് പറ, ഇവരെ ഭാഗത്താണ് തെറ്റ്, എന്റെ ഭാഗത്താണ് തെറ്റെങ്കിൽ പോലും ഫസ്റ്റ് ഞാനുള്ള അപ്പോളജൈസ് ചെയ്യുക. എനിക്ക്
എന്റെ കുട്ടിയാണ്, നല്ല കുട്ടിയാണ്.
എനിക്കങ്ങനെ തെറ്റിരിക്കുമ്പോ ഭയങ്കര ഇടങ്ങാറാണ്.
ഞാൻ പിന്നെ കുറച്ചേരൊക്കെ മിണ്ടാതിരിക്കും.
ആ ഇനി നിങ്ങളാണ് ചോദിക്കാൻ.
ആ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ അല്ലേ? ഇതൊരു ഒന്നൊന്നര ക്വസ്റ്റ്യൻ ആണ് കേട്ടോ.
ഓ നിങ്ങളതൊക്കെ ഒന്നൊന്നരയാണല്ലോ ചെയ്യാ.
കഴിഞ്ഞ വർഷത്തേക്കാൾ ഈ വർഷം കുറച്ചും കൂടി മെച്ചപ്പെട്ടു എന്ന് തോന്നുന്ന ഒരു കാര്യമുണ്ടോ?
എനിക്കോ
ആ അതായത് കഴിഞ്ഞ വർഷം ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലുള്ളതിനേക്കാളും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒന്നും കൂടി ബെറ്റർ ആയിക്കണം എന്ന് തോന്നിയൊരു കാര്യം.
കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ടാണ് അത് കഴിഞ്ഞ വർഷം
ആ കഴിഞ്ഞ കുറെ വർഷം കഴിഞ്ഞപ്പോ ഒരു പത്ത് കൊല്ലം എടുത്തോ, അല്ലെങ്കിൽ ജനിച്ച അവിടെ തൊട്ട് എടുത്തോ, അല്ലെങ്കിൽ ഇപ്പൊ കഴിഞ്ഞ വർഷം മാത്രമാണെങ്കിലും എടുത്തോ, ഇക്കൊല്ലത്തേക്ക് ഒന്നും കൂടി മെച്ചപ്പെട്ടു എന്ന് തോന്നുന്ന ഒരു കാര്യം ഉണ്ടാവുമല്ലോ.
മണ്ണാർക്കാ മണ്ണാർക്കാടങ്ങാടിയിൽ ഇറങ്ങുമ്പോ നാലാൾ അറിയാൻ തുടങ്ങി. നാലാൾ കാണുന്നോലൊക്കെ അറിയല്ല, എന്നാൽ പോലും ഒരു നമ്മളൊരു ടെക്സ്റ്റൈൽസിലോ അല്ലെങ്കിൽ ഒരു ആൾക്കാർ കുറച്ച് കുറച്ച് ആൾക്കാർ കൂടുന്നിടത്ത് പോയാല് ആ അത് അങ്ങനെയല്ലേ എന്ന് ചോദിക്കാൻ തുടങ്ങി.
കാണുമ്പോ നോക്കി ചിരിക്കണ ഒരു സംഭവം അല്ലേ? ആ നോക്കി ചിരിക്കണ ഒരു സംഭവം.
കഴിഞ്ഞ എന്നെ ആരും അറിഞ്ഞില്ല.
ആ സംഭവമായിട്ടോ. എന്നാ അടുത്ത ചോദ്യം ചോദിക്ക്.
അങ്ങനെ അയ്യോ ഞാൻ എടുത്ത് വെച്ചോപ്പിക്കണേ. ഏജ്ഡ് ആവും തോറും ഉള്ള ഫീൽ എന്താ നിങ്ങൾക്ക്?
ഏഞ്ചലോ? എഴുതിയത് അതാണ്.
ഏഞ്ചലല്ല, നുള്ളു ഞാന്.
ഏജ്ഡ്. ഓക്കെ ഓക്കെ, പ്രായം കൂടുന്തോറും
അതായത് നമുക്ക് ഇങ്ങനെ ഓരോ ഓരോ വർഷം കഴിയുമ്പോൾ നമ്മള് ഏജ് ഇങ്ങനെ കുറച്ച് മെല്ലെ കൂടുകയാണല്ലോ. അപ്പൊ നിങ്ങൾക്ക് ഫീൽ എന്താ തോന്നണത്?
നിനക്ക് മമ്മൂട്ടിന്റെ മാതിരി പ്രായം ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ടോ എന്നൊരു തോന്നല്
ഏ
ഇല്ലേ? ഞാനിങ്ങനെ ഡോക്ടറെ കാണണം ഡോക്ടറെ കാണണം ഇങ്ങനെ കരുതും. എന്താണെന്നറിയില്ല, പ്രായം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്.
ഔ
വിറ്റാണ്, ആള് ഭയങ്കര വിറ്റാണ്.
ഞാൻ ചോദിക്കട്ടെ ചോദ്യം. ഒരു സങ്കടം വന്നു കഴിഞ്ഞാല് ആ സങ്കടം മാറാൻ വേണ്ടിയിട്ട് ഈ എന്താ ചെയ്യാ?
സങ്കടം മാറാനോ?
ആ ഒരു സങ്കടം വന്നു കഴിഞ്ഞാല് ആ സങ്കടം മാറാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും?
അതായത് ഞാൻ പറഞ്ഞുതരാം, എനിക്കൊരു സങ്കടമോ ടെൻഷനോ വന്നാല് നമ്മൾ എന്തായാലും അതിനൊരു സൊല്യൂഷൻ കണ്ടെടുത്തിട്ടുണ്ടായിരിക്കും.
ഉം. ആ
ഇന്നത് ചെയ്താൽ അത് മാറും, അല്ലെങ്കിൽ ഇന്നത് ചെയ്യണം എന്നുള്ളത് ഉണ്ടാവുമല്ലോ.
ആ ആ
അത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും. അതായത് ഞാനിപ്പോ ഇച്ചിരി ഒരു
നോണ പറയണ ഇരുന്ന് കരയിലാണ്.
കരയണ അങ്ങനെയല്ല, കരയും, ഫസ്റ്റ് കരയും.
ആ
കരഞ്ഞു കഴിഞ്ഞിട്ട് അതിന് സൊല്യൂഷൻ ഉണ്ടാവുമല്ലോ.
ആ
ഇക്ക അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു തരും, അല്ലെങ്കിൽ ഞാൻ തന്നെ സ്വയം കണ്ടെത്തും ഇന്ന സൊല്യൂഷൻ എന്ന്. അപ്പൊ സൊല്യൂഷൻ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആ ഒപ്പത്തെ സ്ട്രെസ്സും സങ്കടം മാറൂലേ? എന്നിട്ട് ആ മാറിക്കഴിഞ്ഞാൽ ആഫ്റ്റർ എഫക്ട് ഉണ്ടാവില്ല നമുക്ക് സന്തോഷം. അത് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും.
എന്നിട്ട് എന്നോട് ഇങ്ങനെ പറയും, ഒരു മന്തി കിട്ടിയപ്പോ എന്റെ പ്രശ്നമൊക്കെ തീരും.
അങ്ങനല്ല അങ്ങനല്ല അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ആവുമല്ലേ? ആ ഓക്കെ. എന്നിട്ട് പിന്നെ അഞ്ചു മിനിറ്റ് ഞാൻ പിന്നെ പറയും അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ആവുമല്ലേ? അപ്പൊ അങ്ങനെ ഇടക്കിടക്ക് അങ്ങനെ ഇടക്കിടക്ക് ചോദിക്കുമ്പോ എനിക്കത് സ്ട്രെസ് കുറഞ്ഞു വരും.
ആ മന്തി കിട്ടിയാലും മതി എന്ന് പറയും. ആ എന്നാ ചോയ്ക്ക്, എന്നോട് ചോയ്ക്ക്, എന്നോട് ചോയ്ക്ക്.
ഓ, എന്നെ കുറിച്ചിട്ട് ഇതുവരെ പറയാത്തൊരു കാര്യം.
ആ ഞാൻ പറഞ്ഞില്ലേ ഇവള് അടി ഉണ്ടാക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കാണ്.
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
എന്നെ കുറിച്ച് ഇതുവരെ പറയാത്തൊരു കാര്യം
എന്നെ കുറിച്ച് ഞാൻ പറയാത്തൊരു കാര്യം മറ്റേ മറ്റേ അന്നെ പൊക്കി പറയണോ അതോ കുറച്ച് താത്തി പറയണോ?
അല്ല, നിങ്ങൾ എന്റെ അടുത്തോ ബാക്കിയുള്ളവരുടെ പറയാത്ത, എന്നോട് പോലും പറയാത്ത എന്നെ കുറിച്ചിട്ടുള്ളൊരു ഒരു ഒരു കാര്യം ഉണ്ടാവൂലേ? ഇജ്ജ് അങ്ങനെയാണ് അല്ലെങ്കിൽ ഇങ്ങനെയാണ്,
ഭയങ്കര ബോറാണ്, അതാണ് സംഭവം. എന്താ പറയണ്ടത്?
അതും ഇതുമായിട്ട് എന്താ ബന്ധം?
താനല്ലേ പറഞ്ഞ എന്തെങ്കിലും ഒന്ന് പറയാൻ.
ഉം അത്രക്ക് ബോറാണോ?
ഏയ് നീനു അടിപൊളിയാണ്. അത് നമ്മളെ വീഡിയോ കാണുന്നവർക്ക് തന്നെ അറിയില്ലേ നീനു അടിപൊളിയാണ്.
ഇത് ഞാൻ ക്യാൻസൽ ചെയ്യുന്നു.
അല്ല അതാണോ അങ്ങനത്തെ സംഭവമാണോ പറയണ്ടതെന്നാ ഉദ്ദേശിച്ചത്?
അല്ല, എനിക്ക് തോന്നണ പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും നിങ്ങൾ എന്റെ അടുത്ത് അതുവരെ ഇതുവരെ പറയാത്തൊരു കാര്യം
നീ ഫുഡ് ഉണ്ടാക്കണത് മോശമാണ് അങ്ങനെയൊന്നും പറയാൻ പറ്റൂലല്ലോ.
അത് മോശം തന്നെയല്ലേ?
ഇന്ന് കറിയിൽ ഉപ്പ് കുറവാട്ടോ. ആ അതാണ് എനിക്ക് പറയാനുള്ളത്.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
അങ്ങനത്തല്ല, അത് അത് ആയിട്ടില്ല. നമ്മൾ ഒരു കൊല്ലം ആയിട്ടില്ല, കുറച്ചുകൂടി കഴിയുമ്പോൾ ചിലപ്പോ അതിനുള്ള ഉത്തരം കിട്ടുള്ളൂ.
ആയിരിക്കും. എനിക്ക് നൈനുവിനെ കുറിച്ചൊന്നും ചോദി പറയാ, എന്നോട് ഞാൻ എല്ലാം പറഞ്ഞിരിക്കണു, ഓപ്പൺ ആണ്.
അടുത്ത ക്വസ്റ്റ്യൻ അതാണ്. അടുത്ത നിങ്ങളാണ്.
എന്തേലും പറയാത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഞങ്ങൾ പരസ്പരം ഓപ്പൺ ആണ്, വളരെ വളരെ ഓപ്പൺ ആണ്.
ഞാനാ ചോദിക്കണ്ടത്.
ആ ചോദിക്കൂ.
അതായത് ഈ സോഷ്യൽ മീഡിയ ഉണ്ടല്ലോ, അതായത് ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ്, അതിലൊക്കെ ഉണ്ടല്ലോ, അതിൽ കുറേ ആൾക്കാർ ഫേക്ക് ലൈഫാണ് കാണിച്ചു കൊടുക്കുന്നത്.
ആ
നമ്മൾ വീഡിയോന്റെ മുമ്പിൽ വന്നിട്ട് ഫേക്കാണ് ചെയ്യണത്, അങ്ങനത്തെ ഒരു സംഭവം കുറേ ആൾക്കാർ പറയാറുണ്ട്. ഞാൻ ഒരു ഫണ്ണി ആയിട്ട് സെലക്ട് ചെയ്യുന്നതല്ല, എൻ്റെ ഒരു അഭിപ്രായം അറിയാൻ വേണ്ടി ചോദിച്ചാണ്. അപ്പം അങ്ങനത്തെ സംഭവം പറയുന്നുണ്ട്. അതായത് നമ്മൾ ഫേക്ക് ലൈഫാണ് നമ്മൾ വീഡിയോന്റെ മുമ്പിൽ കാണിച്ചു കൊടുക്കുന്നത്, വീഡിയോന്റെ മുമ്പിൽ ഭയങ്കര അഭിനയം, അത് കഴിഞ്ഞ പെരിയിൽ ചിലപ്പോൾ അങ്ങനെയൊന്നും ആവില്ല എന്ന് പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം?
ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന്റെ മുന്നേ വരെ ഞാൻ ഞാൻ വിചാരിച്ചത് അങ്ങനെയാണ്, ഫേക്ക് ലൈഫ് ആയിരിക്കും, അല്ലെങ്കിൽ എപ്പോഴും ഇങ്ങനെ ആയിരിക്കില്ല എന്നാണ്.
ഉം.
പക്ഷെ അത് യൂട്യൂബർ, ആ യൂട്യൂബർ എന്നായിട്ടില്ല, ഒരു കണ്ടന്റ് ക്രിയേറ്റർ എന്നുള്ള ലെവലിലേക്ക് ഇപ്പൊ നിൽക്കും.
ഉം. ആയിക്കോട്ടെ, എന്നാലും ഒരു പത്ത് പതിനഞ്ച് വീഡിയോ ഒക്കെ ചെയ്തല്ലോ, ആയിക്കോട്ടെ.
ആ എന്നാലും ഇപ്പൊ ഒരു സോഷ്യൽ മീഡിയ കുറച്ചിങ്ങനെ വീഡിയോ ചെയ്യണ്ടല്ലോ, അത് വെച്ചിട്ട് എനിക്ക് എനിക്ക് മനസ്സിലായത് ഫുൾ ഫേക്ക് അല്ല, കുറച്ചൊക്കെ നമ്മൾ ഡേ ലൈഫിലത്തെ നമ്മളെ സ്വയം അങ്ങനെ തന്നെയാണ് പ്രകടിപ്പിക്കണം.
നമ്മളത്
ഞങ്ങളെ കാര്യത്തിൽ അങ്ങനെയാണ്. അപ്പൊ തോന്നി നൂറിലൊരു എൺപത് ശതമാനം അങ്ങനെ തന്നെയായിരിക്കും. നമുക്ക് അത് ആ ഇത് ഇങ്ങനൊന്നും ഉണ്ടാവൂല, അല്ലെങ്കിൽ അത് ഇത്തിരി ഓവറാണ്, അല്ലെങ്കിൽ ഇത് ഇത്തിരി ക്യൂട്ട്നെസ് അങ്ങനെയൊക്കെ തോന്നുന്നു. പക്ഷെ അങ്ങനെയൊക്കെ തോന്നുന്നില്ല, ഇത് ഇത്തിരി എങ്ങനെയൊന്നും ആയിരിക്കില്ല, ഇത് ക്യൂട്ട്നെസ് ഇട്ടായിരിക്കും, അല്ലെങ്കിൽ ഇത് വീഡിയോ ഒക്കെ കൊണ്ട് അങ്ങനെ അഭിനയിച്ചത്.
ക്യൂട്ട്നെസ് ഇട്ട് അതോളം അഭിനയല്ലേ ചോദിക്കും. ആ
പക്ഷെ എനിക്ക് തോന്നണില്ല, അത് റിയൽ ആയിട്ട് തന്നെ ഇരിക്കുന്നതാണ് എന്റെ ഇപ്പത്തെ ഒരു ഇത് വെച്ചിട്ട് ഞാൻ പഠിച്ചു വരുന്നത്.
നമ്മളിപ്പോ റീൽസ് കണ്ട ഒന്ന് രണ്ട് ആൾക്കാരെ ഇന്റർവ്യൂ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി ഇല്ലേ, അത് നമ്മളും ആദ്യം കരുതിയത് അഭിനയിക്കണെന്നാണ്, പക്ഷെ അതല്ല സംഭവം.
ആ അതെ, അഭിനയിക്കണം. പക്ഷെ അഭിനയ എന്നാ അഭിനയിക്കുന്നവരുമുണ്ട്.
അത് ഉണ്ടാവും.
നമ്മളിലിപ്പോ നിങ്ങൾ അറിയാം ചില വീഡിയോസ് നമ്മൾ അഭിനയിച്ചിട്ട് പ്രാങ്ക് ഒക്കെ ഇതുണ്ടല്ലോ. പക്ഷെ ഒരു എയ്റ്റി പെർസെന്റേജും അത് ജെന്യൂൻ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഞങ്ങൾ നല്ലോണം അഭിനയിക്കും. ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നെയ്നു ഇന്നെ, ഞാൻ നെയ്നുവിനെ പറ്റിക്കണൊക്കെ അഭിനയമാണ്. നെയ്നുവിനെ അങ്ങനെ പറ്റിക്കാൻ കഴിയില്ല. നെയ്നു എന്നെ പറ്റിക്കണൊക്കെ ഒറിജിനലാണ്. ഞാൻ അടുത്തത് പറ്റേ
ഏ ഏ
last question, last question.
ഞാനല്ലേ ചോദിക്കണ്ടേ? നിങ്ങളല്ലേ ഇല്ല, ഞാൻ ചോദിക്കും.
ഇത് കഴിഞ്ഞാ നീച്ചോ കഴിഞ്ഞ എനിക്ക്.
അതാ തല കുത്തനെ. എന്നിൽ ഏറ്റവും പ്രൗഡായി തോന്നിയിട്ടുള്ളത്
ഇതെന്താ കുട്ടി അറിഞ്ഞിക്കണ്? പ്രൗഡ് എഴുതിയതാ?
കുത്തിയറിഞ്ഞ
എന്നിൽ ഏറ്റവും പ്രൗഡായിട്ട് തോന്നിക്കണെന്നോ?
എന്നിൽ ഏറ്റവും പ്രൗഡായിട്ട് തോന്നിയിട്ടുള്ളത്
അന്നിലോ? അന്നില് പൗഡർ ഇട്ടതോ?
പ്രൗഡ്
എന്നിൽ ഏറ്റവും പ്രൗഡായിട്ട് തോന്നിക്കണെന്ന് പറഞ്ഞു കഴിഞ്ഞാല്
പറയൂ, പറഞ്ഞാളാ.
അന്നിൽ ഏറ്റവും പ്രൗഡായിട്ട് തോന്നിക്കണെന്ന് പറഞ്ഞു കഴിഞ്ഞാല് കുറച്ച് ബോൾഡാണ്, അത് തന്നെയാണ് മെയിനായിട്ട്. ആ ഞാന് അതിന് ഞാൻ റെഡിയാ, അന്ന് എന്തെങ്കിലും കാര്യം ചെയ്യില്ല ഞാൻ റെഡിയാ ഞാൻ റെഡിയാ അങ്ങനെ പറയുന്ന ഒരാളാണ് നിങ്ങൾ. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. എന്നാ ഞാൻ ചോദിച്ചോട്ടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ.
ചോദിച്ചോ.
അതായത് എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു ആഗ്രഹം, ഒരു ഡ്രീം, അതിങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഇജ്ജ്. ഇപ്പോ നടക്കണില്ല അല്ലെങ്കിൽ പിന്നെ നടത്താം എന്നൊക്കെ പറഞ്ഞിട്ട്.
കൊറേ ആഗ്രഹങ്ങളുണ്ട്. പക്ഷെ
അതല്ല, അങ്ങനെയല്ല, ഇത് കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാന്ന് എഴുതി വെച്ചിരിക്കണ ഒരു ആഗ്രഹമുണ്ട്.
ആ
ഏഹ് അങ്ങനെ വെച്ചിരിക്കണ ഒരു ആഗ്രഹം ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് അത് എന്തുകൊണ്ടാണ് അങ്ങനെ വെച്ചിരിക്കണെന്നും കൂടി പറയണം.
അതന്നെ ഞാൻ പറ ആ അതിനെ പറഞ്ഞേ കൊറേ ആഗ്രഹങ്ങളുണ്ട്.
ഉം.
അതിപ്പോ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് എന്റെ മനസ്സ് കടന്ന് കളിക്കുന്ന ഒരു ആഗ്രഹമാണ് ഫോർച്യൂണർ എടുക്കാൻ.
ഇപ്പൊ വാങ്ങിത്തരാം ഞാൻ, അഞ്ച് പൈസ അല്ല കജ്ജില്. അല്ല, ഹോൾഡ് ചെയ്ത് വെച്ചിക്കണ എന്തുകൊണ്ടാണ്?
പൈസ ഇല്ലാത്ത
ആ ശരി, ഇപ്പൊ എങ്ങനെ ഇരിക്കണ്?
അതാഗ്രഹമല്ലോ ഇൻഷാ അല്ലാ ഭാവിയിൽ. പക്ഷെ അപ്പൊ ഫോർച്യൂണറിന്റെ എനിക്ക് ആ ഒരു ഇത് പോയിട്ട് ചിലപ്പോ വേറെ എന്തെങ്കിലും വണ്ടിമൊക്കെ പോകും.
ആ അങ്ങനെയാണെങ്കിൽ നല്ലതാണ്, കുറച്ചും കൂടി ചെറിയ വണ്ടി മതി. അടുത്ത ക്വസ്റ്റ്യൻ പോട്ടെ.
ഇഷ്ടത്തിന് എന്ത് ചെറിയ വണ്ടി വലിയ വണ്ടിക്കാ.
ഒന്നുമില്ല, ഫോർച്യൂണർ അല്ലേ ബുക്ക് ചെയ്തേക്കണ്.
ആ ലാസ്റ്റ് Question last question, my favourite season.
സിസറോ
Season
സീസണോ? Favourite സീസണോ
എന്റെ ഫേവറേറ്റ് സീസൺ ഇത് നിങ്ങൾ പാട്ട്.
എന്ന് പറഞ്ഞാൽ മഴക്കാലം, മഞ്ഞുകാലം.
ആ അങ്ങനെ എന്റെ ഫേവറേറ്റ് സീസൺ.
തണുപ്പ് പറ്റില്ല.
വേഗം പറ, തണുപ്പ്.
മഴക്കാലം,
അന്നാ എല്ലാ കാലവും പറയും.
മഞ്ഞുകാലം, വേനൽക്കാലം,
ശിശിരത്തിലെ ഉക്കുമരം വേഗം പറക്ക.
പൊടികൾ ഇങ്ങനെ അടിച്ചണ കാലം. എനിക്ക് സംഭവം മനസ്സിലായില്ല. എനിക്കങ്ങനെ ഒരു എനിക്ക് പ്രത്യേകമായിട്ടൊരു മഴക്കാലം ഇഷ്ടം, മഞ്ഞുകാലം ഇഷ്ടം, അങ്ങനെ ഉണ്ടോ?
എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സീസൺ ഉണ്ട്. ഞാൻ എപ്പോഴും പറയലുണ്ട് എനിക്ക് ആ സീസൺ ഭയങ്കര ഇഷ്ടമാണ്.
കാറ്റ് കാറ്റ്
എന്ത് കാറ്റ് പൊടി ഇങ്ങനെ പാറി.
അല്ലല്ല, ഇത് നമ്മളെ നാട്ടിലൊക്കെ ഇങ്ങനെ കാറ്റടിച്ചില്ലേ ഒരു സമയത്ത്, നിക്കാതെ കാറ്റടിച്ചില്ലേ?
ഇക്ക ഞാൻ നിങ്ങളടുത്ത് എപ്പോഴും പറയും കാശ്മീരില് പിന്നെ അതായത് അങ്ങനെയല്ല, കാശ്മീരിൽ എല്ലാരും പോണ സീസൺ അല്ലാത്ത ഒരു സീസൺ ഞാൻ എപ്പോഴും നിങ്ങളടുത്ത് പറയലുണ്ട്.
കാറ്റിയാല ആപ്പിൾ മരം, പുഷ്പകാലം.
പുഷ്പകാലം, വസന്തകാലം എന്നൊക്കെ പറയണ പോലെ.
ആ പുഷ്പിക്കാൻ നടക്കാണുള്ളൂ ഒരൊറ്റ ഒന്നും തന്നാ കാണാൻ ഞാൻ.
അങ്ങനല്ല, ഒരു ഒക്ടോ ഒക്ടോബർ നവംബർ ഡിസംബർ അനുസരിച്ചിട്ടൊരു കാലം ഇതുണ്ട്. അതായത് രാവിലെ എണീക്കുമ്പോ ഉണ്ടാവും കുറെ ഇപ്പൊ റബ്ബറിന്റെ ഇലയൊക്കെ തോനെ വീഴുന്നൊരു കാലം ഉണ്ടാവൂലേ, നമ്മള് മുറ്റത്തേക്ക് ഇറങ്ങുമ്പോ രാവിലെ എണീക്കുമ്പോ തന്നെ നല്ല തണുത്ത
എന്തൊക്കെയാ പഠിച്ചവനെ പറയണത്?
തണുത്ത കാറ്റ് വീശണ കാലം ഉണ്ടാവൂലേ. അതായത് എല്ലാം ഇങ്ങനെ കൊഴിഞ്ഞിട്ട് ഇങ്ങനെ.
അതാണ് എനിക്കിഷ്ടം.
ആ അപ്പൊ കാശ്മീർ
പറയണ്ടേ? കഴിഞ്ഞോ ക്വസ്റ്റ്യൻ കഴിഞ്ഞോ?
ആ എന്റെ കഴിഞ്ഞു.
എട്ട് ക്വസ്റ്റ്യൻസ് ആണ് ഞങ്ങൾ എടുത്ത് വെച്ചിരുന്നത് ഗൈസ്.
എട്ട്.
അപ്പൊ ഇത്രയൊക്കെ തന്നെയാണ് ഞങ്ങളെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. നിങ്ങൾക്ക് എന്തെങ്കിലും വെറൈറ്റി അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പറയാട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് നമ്മൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ തന്നെ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യുക? ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും പറയണ്ടേ കമന്റ് ബോക്സിൽ പറഞ്ഞോളൂ. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണും വരെ ബൈ.
ബൈ.
ഞാൻ പോകുന്നു. Bye bye.